ഹലോ, ആരാ?
ഞാൻ നാടക ആർട്ടിസ്റ്റ് കോമളം. അലക്സിയേട്ടന്റെ മദറല്ലേ?
അലക്സേട്ടന്റെ
മദറല്ലേ?
ശബ്ദം കേട്ടിട്ടെന്താ ഫാദർ ആണെന്ന് തോന്നിയോ?
അയ്യോ, അലക്സിയേട്ടന്റെ അമ്മ തന്നെ.
ഈ രാത്രിയിലത്തെ ഭക്ഷണം നാക്കെ വെക്കാൻ കൊള്ളത്തില്ലായിരുന്നു. ഒരുമാതിരി വേകാത്ത അരിയും കുഴമ്പ് പോലത്തെ കോഴിക്കറിയും. അല്ല, ഒന്ന് ചോദിച്ചോട്ടെ, ഈ പച്ചക്കറി അരിയും ഒക്കെ കൂടെ ഒന്നിച്ചിട്ടാണോ പുഴുങ്ങുന്നത് ജോലി എങ്ങ് തീർക്കാൻ?
അയ്യോ, അതാ ഫ്രൈഡ് റൈസ്.
എന്താ?
Fried rice.
ഉം എന്തു കുന്തോ ഇത്. വീട്ടിലോ മറ്റോ ആയിരുന്നെങ്കിൽ എന്റെ പപ്പൻ ചേട്ടൻ എസ് ഐ എടുത്ത് മുഖത്തോട്ടൊരു ഒറ്റ ഏറെറിഞ്ഞേനെ. പാവം പിള്ളേര്, ഉണ്ടാക്കി കൊടുക്കുന്നതല്ലേ തിന്നാൻ പറ്റുള്ളൂ.
പിള്ളേർക്ക് ഇഷ്ടമുള്ളത് ഇവിടെ ഉണ്ടാക്കാറുള്ളൂ.
പിള്ളേരുടെ ഇഷ്ടവും അനിഷ്ടവും നിങ്ങളാണോ തീരുമാനിക്കുന്നത്?
ആ, ഇപ്പൊ ഞാനാ തീരുമാനിക്കുന്നത്.
എന്നാ ഇനി അത് നടപ്പില്ല കേട്ടോ.
പെണ്ണും പിള്ളേക്ക് എന്താ വേണ്ടത്?
പെണ്ണും പിള്ളയോ?
ഉം
ഞാൻ ആരാണെന്നാ നിങ്ങളുടെ വിചാരം? പിള്ളേരുടെ സ്വന്തം അമ്മായിയാ.
എന്നാ അമ്മായിക്ക് എന്താ വേണ്ടത്?
വേണ്ടത് വേണ്ടപ്പ പറയും. പപ്പൻ ചേട്ടന് രാവിലെ പൊടിയരിക്കഞ്ഞിയും പയറ് പുഴുക്കും നിർബന്ധ. ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് രണ്ടാൾക്കും കോഴി ബിരിയാണി വേണം.
ഇങ്ങോട്ട് മാറിയുന്നേ, ഇങ്ങോട്ടേക്ക്. നീ ആരാന്നാ നിന്റെ വിചാരം? വലിയ തമ്പുരാട്ടിയാണെന്നുള്ള ഭാവം ഉണ്ടെങ്കിലേ അത് നിന്റെ വീട്ടിൽ വെച്ചാൽ മതി, ഇവിടെ ചെലവാകത്തില്ല. ഇതാരാന്നറിയാവോ നിനക്ക്? ഈ വീട്ടിലെ മൂത്ത മരുമോളാ, നിന്റെ അമ്മയുടെ സ്ഥാനവാ. നീ ഉടുത്തുന്നറിയ വിഴുപ്പലകലല്ല അവരുടെ ജോലി. നിനക്ക് ബാല്യക്കാരൊന്നുമില്ല ഇവിടെ. അങ്ങോട്ട് മാറിയെന്നാ തുണി വെച്ചേ. നനയ്ക്ക്. നീ നനച്ചാലും തുണിയുടെ അഴുക്ക് പോവും കേട്ടോ. നനയ്ക്ക്, നനച്ച് പഠിക്ക്. വാ ചന്ദ്രേച്ചി.
അയ്യോ എന്റെ ദൈവമേ, മായക്കുട്ടി, ഞാൻ എന്താ ഈ കാണുന്നത്? എന്താ മോളെ ഇത്? വന്നേ ഇങ്ങോട്ട്. ഇതിനാണോ കഴുത്ത് നിറച്ച് പൊന്നുവിട്ട് മോടെ അച്ഛൻ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്? വരൂ വരൂ.
കഴുത്തിലെ പണ്ടവും പൊന്നൊന്നും തുണി നനയ്ക്കുന്നോണ്ട് ഉരുവത്തില്ല. മായ പറഞ്ഞനുസരിക്ക്.
അവളെന്തൊക്കെ പറയും, മോളിങ്ങോട്ട് വരുന്നേ.
മായെ പറഞ്ഞതനുസരിച്ചില്ലെങ്കിൽ നിനക്കും കിട്ടും, വേറെ ചിലർക്കും കിട്ടും.
ജയദേവാ, മോനെ ജയദേവാ.
ജയദേവൻ വരട്ടെ, നീ നനയ്ക്ക്.
ഇതെന്താ ഇവിടെ ഒരാള് കെമിസ്ട്രി ബുക്ക് പോയ അണ്ണാനെ പോലെ മുഖവും വീർപ്പിച്ചോണ്ടിരിക്കുന്നത്?
കെമിസ്ട്രി ബുക്ക് പോയ അണ്ണാനെ പോലെയോ? അണ്ടി പോയ അണ്ണാനെ പോലെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അത് സണ്ണിച്ചായ, നമ്മുടെ പുന്നാര മോൻ കൈവിട്ടു പോയോന്നൊരു സംശയം.
ആ, അതെന്നാ മാളെ പോയോയ്ക്ക് ഇത്രോ നീട്ടം എന്ത് പറ്റി?
ഇന്ന് രാവിലെ പുതിയതായിട്ട് ഡീസന്റ് ആവാൻ തുടങ്ങിയില്ലേ, അതുവരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഈ മോളിലെ ബെഡ്റൂമിനോട് ചേർന്ന് റോഡിലേക്ക് ഒരു ബാൽക്കണി ആവശ്യമുണ്ടോ സണ്ണിച്ചായ? നമുക്കതൊന്ന് അടച്ചു കെട്ടിയാലോ?
ഇവളെന്തൊക്കെയാ പറയുന്നത്?
ഒരു കാര്യമില്ലാതെ സോന വെറുതെ ഒന്നും പറയില്ല എന്ന് നിങ്ങൾക്കറിയാലോ. പയ്യന്റെ പ്രായം അത്ര ശരിയല്ല.
ഇവളോടാരാ ഇവിടെ വന്ന് പുട്ടടിക്കാൻ പറഞ്ഞേ? നിനക്ക് വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ടില്ലേ?
കണ്ടോണ്ടോ കാര്യം പറയുമ്പോ ചൂടാവുന്നുണ്ടോ?
മോള് പറ, മോളെ പറ.
അല്ലെങ്കിൽ വേണ്ട, ഇപ്പൊ പറഞ്ഞാ ശരിയാവില്ല. ഏതുവരെ പോകുന്നു നമുക്ക് നോക്കാം. എന്നിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറയാം.
മോനെ കഴിച്ചിട്ട് പോടാ.
എനിക്കൊന്നും വേണ്ട, ഇവളോട് കഴിച്ചാൽ ശരിയാവില്ല. അയ്യേ, ഈ ഡ്രസ് ഇട്ടോണ്ടാ നീ കോളേജിലേക്ക് വരുന്നത്?
ഇതിനെന്താ കുഴപ്പം?
കുഴപ്പം മാത്രമേ ഉള്ളൂ.
ഞ കൂടുതൽ വിശേഷം നീ പറയണ്ട, എനിക്കറിയാടി നിന്നെ. ഒന്നിൽ വീട്ടുകാരെ പേടി വേണം, അല്ലെങ്കിൽ നാട്ടുകാരെ. ധിക്കാരി. ഞാൻ മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങിയിട്ട് എത്ര ദിവസമായിന്നറിയോ? നീ ഒരുത്തിയണ്ടി കാരണം.
ഞാൻ എന്ത് ചെയ്തു അമ്മച്ചി പറയുന്നേ?
നീ ഒന്നും ചെയ്തില്ലേ? ആട്ടിന്റെ കാലിന്റെ മുട്ട് ഞാൻ ഒടിക്കും. അഹങ്കാരി. പെൺകുട്ടികളായാലേ നിലയ്ക്ക് നിക്കണം.
നിലക്കില്ലാതെ ഞാൻ അമ്മച്ചിയുടെ തലയിലാണോ കയറിയിരിക്കുന്നത്?
ഇത് മിണ്ടി പോരുത് നീ.
ഇങ്ങനെ ചീത്ത വിളിക്കാനാണോ അമ്മച്ചി എന്നെ തിരക്കിട്ട് ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്?
ചീത്ത വിളിക്കല്ല, നിന്നെ കൊല്ല.